പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അല്ല, നമ്മുടെ ഈ കാഫിർ സ്ക്രീൻഷോട്ട് എന്തായി? അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി റബീഷിനപ്പുറത്തേക്ക് ഇനി ഒരന്വേഷണവും പോവുകയില്ല എന്നുറപ്പിച്ച്, അതും പോരാഞ്ഞ് അതിൻ്റെ മേൽ ഒരാപ്പും വെച്ചു. ആ ആപ്പാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഇപ്പോൾ ചർച്ച മുഴുവൻ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒരുപാട് സിനിമാ നടന്മാരുടെയും സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകരുടെയും ഒക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത് നാം കണ്ടു. അതേപോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുഖം മൂടി അഴിഞ്ഞു വീണ വേറൊരു വിഭാഗമാണ് യുക്തിവാദികൾ എന്ന് പറയുന്ന വിഭാഗം. അവരെക്കുറിച്ച് ചിലത് പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും അതെല്ലാം ഇസ്ലാമിൻ്റെ കുറ്റമായി കാണുന്ന ഒരു വിഭാഗമാണ് യുക്തിവാദികൾ എന്ന് പറയുന്ന സംഘപരിവാറിൻ്റെ ബി ടീം. ലോകത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ അതിനെ മുഴുവൻ ഇസ്ലാമുമായി കൂട്ടിക്കെട്ടി അങ്ങനെ ചർച്ച ചെയ്ത് എങ്ങനെയെല്ലാം ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ കഴിയുമോ എന്നതായിരിക്കും ഇവർ നോക്കുക. എന്നാൽ അതിനവർ ഉപയോഗപ്പെടുത്തുന്നത് അവരിലെ മാനവികത, അവരിലെ സ്ത്രീപക്ഷ ചിന്ത, സ്ത്രീകളുടെ കൂടെ നിൽക്കാനുള്ള അദമ്യമായ ആഗ്രഹം, മുസ്ലിം സ്ത്രീകളെ പുരോഗമിപ്പിച്ചേ അടങ്ങൂ എന്ന തരത്തിലുള്ള അവരുടെ കുശാഗ്ര ബുദ്ധി, ഇതൊക്കെയാണ് കാണാൻ കഴിയുക. ഇപ്പോഴും അവരുടെ ചാനലുകളിൽ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് വിദ്യാർത്ഥിനികൾക്ക് ക്യാമ്പസുകളിൽ നമസ്കാര മുറികൾ വേണോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. കേരളത്തിലെ ഏറ്റവും പുരോഗമിക്കപ്പെട്ട വിഭാഗം എന്ന് കരുതപ്പെടുന്ന ഒരു വിഭാഗത്തിൽ അവരിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഇത്രയും ഭീകരമായ പ്രശ്നങ്ങൾ പുറത്തു വന്നപ്പോൾ ചാനലായ ചാനലുകളിലെല്ലാം ആളുകളായ ആളുകളെല്ലാം സോഷ്യൽ മീഡിയയിലാകമാനം ഇതിനെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നു നിൽക്കുമ്പോൾ ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം എന്ന് പറഞ്ഞുകൊണ്ട് അപൂർവം ചില പോസ്റ്റുകൾ, അതിൻ്റെ മറവിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ കഴിയുന്ന ചില കണ്ടന്റുകൾ എവിടെ നിന്നോ കണ്ടെത്തി ഒന്നോ അരയോ എവിടെയോ പ്രദർശിപ്പിക്കുക എന്നതൊഴിച്ച് ഈ വിഷയം അവർ അറിഞ്ഞ മട്ടില്ല. ഈ വിഷയത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് അത് ഒന്നെടുത്ത് പറയാനോ, ഈ ലിബറൽ സ്പേസിൻ്റെ പ്രശ്നമാണത് എന്ന തരത്തിൽ അതിനെ വിമർശിക്കാനോ, ഈ പറഞ്ഞ യുക്തിവാദികളുടെ നേതാക്കന്മാരായ ആളുകളെ ആരെയും കാണുന്നില്ല. കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽ എത്ര പേര് ഇതിനോട് സക്രിയമായി പ്രതികരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാലും വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന ഉത്തരമൊന്നും കാണാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മദ്രസ പീഡനങ്ങൾ, ഉസ്താദുമാരുടെ പീഡനങ്ങൾ ഒക്കെ തന്നെ വലിയ വായിൽ ഉദ്ഘോഷിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രചാരണങ്ങളും ധാരാളം വീഡിയോകളും ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അവർ മറ്റേതോ മായിക ലോകത്താണ്. അവരുടെ ഏതോ പരിപാടി വരാൻ പോകുന്നുണ്ട്. ആ പരിപാടിയുടെ പ്രചരണത്തിലാണ്. ആ പരിപാടി ലോകത്തെ മുഴുവൻ മനുഷ്യരെയും മാനവികരാക്കി മാറ്റുന്ന എന്തോ മഹാകുന്ത്രാണ്ടമാണത്രേ. അത് പറഞ്ഞുകൊണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവർ അറിഞ്ഞിട്ടില്ല. എന്തൊരു മാനവിക ബോധമാണ് ഇവർക്ക്, എന്തൊരു സ്ത്രീപക്ഷ ചിന്തയാണ് ഇവർ വെച്ച് പുലർത്തുന്നത്. സ്ത്രീകളെ അങ്ങനെ ബഹുമാനിച്ച് ആദരിച്ച് എന്തൊക്കെയോ ആക്കി തീർക്കുന്ന ആ അവരുടെ ആ കാപട്യം തിരിച്ചറിയാൻ ഈ സംഭവം ഇടയാക്കിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത്തരക്കാരായ ആളുകളുടെ എല്ലാം യഥാർത്ഥത്തിൽ ഈ ഒരു പവർ ഗ്രൂപ്പിൻ്റെ മനസ്സ് പേറുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇവരൊക്കെ എന്നാണ് മനസ്സിലാകുന്നത്. പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുകേഷൊക്കെ പറയുന്നത് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒന്നും ഉണ്ടാകാൻ കഴിയില്ല, കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആളുകൾ ഉയർന്നു വരുന്നത് എന്നാണ്. ഇവിടെ ഉയർന്നു വരുന്നതിനെ കുറിച്ചല്ല പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നത്, ഉയരാൻ അനുവദിക്കാത്തവരെ കുറിച്ചാണ്. കഴിവുള്ള എല്ലാ ആളുകളും അങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ടോ മുകേഷ് സാറേ? കഴിവുള്ള എല്ലാ ആളുകളെയും നിങ്ങൾ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നവർ മാറ്റി നിർത്തിയിട്ടില്ലേ? മാള അരവിന്ദനും തിലകൻ ചേട്ടനുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടായിരുന്നു. അപ്പോൾ കഴിവുള്ളവരാണ് ഉയർന്നു വരിക, കഴിവില്ലാത്തവർക്ക് ഉയർന്നു വരാൻ കഴിയില്ല എന്ന മുകേഷിൻ്റെ ആ പ്രസ്താവന അത് മുഖവിലക്കെടുത്താൽ തന്നെ കഴിവുള്ളവരെ അവസരങ്ങൾ കൊടുക്കാതെ വളർത്താൻ അനുവദിക്കാതെ അവർ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായില്ല എന്നതുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പവർ ഗ്രൂപ്പിന്റെ അധികാര പ്രയോഗങ്ങളെ ചോദ്യം ചെയ്യുകയോ അതിനോട് നീരസം പ്രകടിപ്പിക്കുകയോ ചെയ്തു എന്നതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട കഴിവുള്ള ധാരാളം ആളുകളുണ്ട് മുകേഷ് സാറേ, അത് മനസ്സിലാക്കണം. അങ്ങനെ കഴിവുള്ളവരെ മുഴുവൻ വളരാൻ ഈ പവർ ഗ്രൂപ്പ് അനുവദിച്ചിട്ടില്ല. അങ്ങനെ അനുവദിക്കാതിരിക്കാൻ അവർക്ക് കഴിയും.
കഴിവുകൊണ്ട് വളർന്നു വരുന്നവരെ, കഴിവില്ലാത്തവരെ ഒരുപക്ഷെ വളർത്താൻ പവർ ഗ്രൂപ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അല്ലാതെ കഴിവുള്ളവരെ തടഞ്ഞു നിർത്തുന്നതിൽ പവർ ഗ്രൂപ്പ് ഇടപെട്ടിട്ടില്ല എന്ന് പറയാൻ മാത്രമുള്ള എന്തെങ്കിലും തെളിവുകൾ താങ്കൾക്ക് പറയാനുണ്ടെങ്കിൽ അതായിരുന്നു സമർപ്പിക്കേണ്ടത് എന്നുകൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ലിബറൽവാദികൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ യുക്തിവാദികൾ എന്നറിയപ്പെടുന്ന ആളുകളുടെ നിസ്സംഗതയും ഈ വിഷയത്തിലുള്ള അവരുടെ ഈ ഒട്ടകപ്പക്ഷി നയവും അത് തുറന്നു കാണിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിച്ചത്. ബാക്കി കാര്യങ്ങൾ മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.